Telugu cinema മേഖലയിലെ ആരാധകർ ഏറെയുള്ള താരമാണ് രാം ചരൺ. പുരി ജഗന്നാഥ് സംവിധാനം ചെയ്ത ചിരുത എന്ന ചിത്രത്തിലൂടെയായിരുന്നു രാം ചരണിന്റെ സിനിമയിലേക്കുള്ള അരങ്ങേറ്റം. തുടർന്ന് നിരവധി ചിത്രങ്ങളിലൂടെ പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയ രാം ചരൺ ഇന്ന് തെന്നിന്ത്യയിൽ വലിയ പ്രതിഫലം വാങ്ങുന്ന താരങ്ങളിൽ ഒരാൾ കൂടിയാണ്. എസ് എസ് രാജമൗലിയുടെ മഗധീരയിലൂടെ കരിയറിൽ വലിയ മാറ്റം രാം ചരണിന് ഉണ്ടായി. തുടർന്ന് രാഞ്ച, നായക്, ധ്രുവ തുടങ്ങിയ ഹിറ്റ് ചിത്രങ്ങളിൽ അഭിനയിച്ചു. രംഗസ്ഥലം എന്ന ചിത്രം ബോക്സ് ഓഫീസിൽ വലിയ വിജയം നേടിക്കൊടുത്തു. തുടർന്ന് അഭിനയിച്ച RRR രാംചരണിന് വലിയ നേട്ടമാണ് നൽകിയത്. ഏറെ നാളത്തെ പ്രണയത്തിന് ശേഷമാണ് രാംചരണും ഉപാസനയും 2012 വിവാഹിതരായത്. ബിസിനസ് മേഖലയിൽ നിന്നും വരുന്ന ഉപാസനയ്ക്ക് സിനിമാ മേഖലയെക്കുറിച്ച് അത്ര അറിവുണ്ടായിരുന്നില്ല. രണ്ട് വ്യത്യസ്ത മേഖലകളിൽ നിന്ന് വരുന്നതിനാൽ ഇന്റിമേറ്റ് സീനുകളിൽ അഭിനയിക്കുമ്പോൾ ഉപാസനയ്ക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നു എന്ന് പറയുകയാണ് രാം ചരൺ. താൻ തന്റെ അമ്മയോട് ഇടപെടുന്ന രീതി കാണുമ്പോഴും ഭാര്യയ്ക്ക് സമാനമായ അസൂയ തോന്നാറുണ്ടെന്നും രാം ചരൺ പറയുന്നു. പഴയ ഒരു അഭിമുഖത്തിലാണ് രാം ചരൺ ഇത് പറയുന്നത്. രാം ചരണിന്റെ വാക്കുകൾ വീണ്ടും ശ്രദ്ധ നേടുകയാണ്. സിനിമയുമായി ബന്ധമില്ലാത്ത ഒരു സ്ഥലത്ത് നിന്ന് വന്നതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങൾ മനസ്സിലാക്കാൻ ഉപാസനയ്ക്ക് ഒത്തിരി സമയം എടുക്കേണ്ടി വന്നുവെന്നും രാം ചരൺ പറയുന്നു. വിവാഹം കഴിഞ്ഞ അടുത്ത വർഷമായിരുന്നു ഈ അഭിമുഖം. എനിക്ക് തോന്നുന്നു ഞാൻ എൻ്റെ അമ്മയുമായി കൂടുതൽ അടുക്കുന്നത് കാണുമ്പോൾ അവൾക്ക് കുറച്ച് അസൂയ തോന്നാറുണ്ട്. അതുപോലെ തന്നെ സിനിമയിലെ നടിമാരുമായി അടുത്തിടപഴകുന്ന സീനുകൾ വരുമ്പോഴും ഇതേപോലെ അസൂയ തോന്നാറുണ്ടായിരുന്നു. ഇക്കാര്യത്തിൽ ഞാൻ കള്ളം പറയേണ്ട കാര്യമില്ലല്ലോ, രാം ചരൺ പറയുന്നു. തുടക്കത്തിലൊന്നും അവൾ ഒട്ടും കംഫർട്ടബിൾ അല്ലായിരുന്നു. അത് നമുക്ക് മനസ്സിലാകാൻ സാധിക്കും. അവൾ വളരെ വ്യത്യസ്തമായ സാഹചര്യത്തിൽ നിന്നും വരുന്നതാണ്. അപ്പോൾ ഞാൻ ഇങ്ങനെയുള്ള സീനുകൾ ചെയ്യുന്നത് അവൾക്ക് ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് സ്വാഭാവികമാണ്. അവൾക്കിതൊക്കെ മനസ്സിലാകുമോ എന്ന് എനിക്ക് ഉറപ്പില്ലായിരുന്നു. പക്ഷേ എന്നെ ഞെട്ടിച്ചുകൊണ്ട് പറയട്ടെ, അവളെല്ലാം മനസ്സിലായി എന്നും രാം ചരൺ പറയുന്നു. അവൾ പക്വതയുള്ള സ്ത്രീയാണ്. ഉപാസന തന്റെ കുടുംബവുമായി ഇഴുകിച്ചേർന്ന രീതി തനിക്കൊത്തിരി ഇഷ്ടമായി എന്നും രാം ചരൺ അഭിമുഖത്തിൽ പറയുന്നുണ്ട്. അടുത്തിടെ ഗലാട്ട ഗ്ലിറ്റ്സിന് നൽകിയ അഭിമുഖത്തിൽ ഉപാസനയും ഇതേ കാര്യത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞിരുന്നു. താനും രാംചരണും രണ്ട് വ്യത്യസ്ത ലോകങ്ങളിൽ നിന്ന് വന്നവരായതുകൊണ്ട് തന്നെ നായികമാരുമായിട്ട് ഇത്തരം സീനുകൾ ചെയ്യേണ്ടതുണ്ടോ എന്ന് ചോദിക്കുമായിരുന്നു എന്നാണ് ഉപാസന പറയുന്നത്. രാം ചരൺ തന്നോട് കാര്യങ്ങൾ വ്യക്തമാക്കി തന്നുവെന്നും ഉപാസന പറഞ്ഞു. ഇവിടെ നടക്കുന്നത് ഇങ്ങനെയൊക്കെയാണ്, ഇത് തന്റെ പ്രൊഫഷനാണ്, ഇതിലെ സാങ്കേതികതകൾ ഇങ്ങനെയൊക്കെയാണെന്നും എല്ലാമാണ് രാം ചരൺ പറഞ്ഞു കൊടുത്തതെന്നും ഉപാസന പറയുന്നു. ഇപ്പോൾ അത്തരത്തിലുള്ള പ്രശ്നങ്ങളില്ലെന്നും ഉപാസന വ്യക്തമാക്കി. റാമും ഉപാസനയും സ്കൂളിൽ ഒരുമിച്ച് പഠിച്ചവരായിരുന്നു. എന്നാൽ സ്കൂൾ കാലത്തിന് ശേഷം വലിയ അടുപ്പമുണ്ടായിരുന്നില്ല. പിന്നീട് കുറെ കാലത്തിന് ശേഷം ഹൈദരാബാദിൽ വെച്ച് ഇരുവരും വീണ്ടും കണ്ടുമുട്ടുകയും സുഹൃത്തുക്കളാവുകയുമായിരുന്നു. തുടർന്ന് ഡേറ്റിംഗ് ചെയ്യുകയും 2011 എൻഗേജ്മെന്റ് നടത്തുകയും ചെയ്തു. 2012 ഹൈദരാബാദിൽ വെച്ച് നടന്ന താരനിബിഡമായ ചടങ്ങിൽ ഇരുവരും വിവാഹിതരായി.